നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ നാല്, സമയം രാത്രി പന്ത്രണ്ട് പതിനഞ്ചിനോടടുക്കുന്നു. സ്ഥലം വിശാഖപട്ടണം തുറമുഖത്തിനോട് ചേർന്നുള്ള ഒരു പ്രദേശം. പെട്ടെന്ന് ഒരു വലിയ സ്ഫോടന ശബ്ദം കേട്ട് പ്രദേശവാസികൾ ഉണരുന്നു. കണ്ടത് സ്വപ്നമൊന്നുമല്ലെന്ന് അവർക്ക് മനസ്സിലായി. കാരണം വീട്ടിലെ ജനൽ ചില്ലുകളെല്ലാം പൊട്ടിത്തകർന്നിരിക്കുന്നു. പാകിസ്ഥാനെതിരെ രാജ്യം യുദ്ധം പ്രഖ്യാപിച്ചത് കഴിഞ്ഞ പകൽ മാത്രമാണ്. ഇന്ത്യയിലെ ചില വ്യോമതാവളങ്ങളിൽ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം ആക്രമണവും നടത്തിയിരുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ നഗരവും ആക്രമിക്കപ്പെടുകയാണോ എന്ന ഭയം അവരെ പിടികൂടുവാൻ ആരംഭിച്ചു. പിന്നീട് ഒരുപോള കണ്ണടയ്ക്കാതെ അവർ നേരം വെളുപ്പിച്ചു. എന്നാൽ തങ്ങളുടെ തീരത്ത് പതുങ്ങിയിരുന്ന ഒരു പാക് മുങ്ങിക്കപ്പലിനെ ഇന്ത്യൻ നാവികസേന തകർത്തതിൻ്റെ അലയൊലികളാണ് തങ്ങൾ കേട്ടതെന്ന വാർത്ത നേരം പുലർന്നതോടെ അവരറിഞ്ഞു. ഇന്ത്യൻ നാവികസേന ഒരു മുങ്ങിക്കപ്പൽ തകർക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിന് അവസാനിച്ച രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്ത് തന്നെ ഒരു മുങ്ങിക്കപ്പൽ തകർക്കപ്പെടുന്നതും ഇത് ആദ്യമായിരുന്നു. ഇത് ഇന്ത്യൻ നാവികസേന സ്വർണ്ണ ലിപികളാൽ എഴുതി ചേർത്ത ചരിത്രമാണ്. തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിനെ തകർക്കാനെത്തിയ P N S Ghazi എന്ന പാക് മുങ്ങിക്കപ്പലിനെ കേവലം ഡീകമ്മീഷൻ ചെയ്യാൻ വച്ചിരുന്ന പടക്കപ്പൽ കൊണ്ട് തകർത്ത ഇന്ത്യൻ നേവിയുടെ ദൗത്യത്തിൻ്റെ കഥ. ജീവൻ പോലും അപകടത്തിലാണ് എന്നറിഞ്ഞിട്ടും പിന്തിരിയാതെ ദൗത്യമേറ്റെടുത്ത ക്യാപ്റ്റൻ ഇന്ദർ സിംഗിൻ്റെ കഥ, I N S രജ്പുത്തിന്റെ കഥ, വിധി പോലും വിറച്ചുപോയ കഥ. രണ്ട് നൂറ്റാണ്ട് കാലത്തെ കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതം സ്വതന്ത്രയായെങ്കിലും സ്വാതന്ത്ര്യാനന്തരം സൃഷ്ടിക്കപ്പെട്ട മുറിവുകൾ വളരെ വലുതായിരുന്നു. രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. രേഖകളിൽ ഇന്ത്യയും പാകിസ്ഥാനും എന്നിങ്ങനെ അത് രണ്ടാണെങ്കിലും ഫലത്തിൽ അത് മൂന്ന് തന്നെയായിരുന്നു. പാകിസ്ഥാൻ എന്ന രാജ്യം ഇന്ത്യയുടെ ഇടവും വലവുമായി പടിഞ്ഞാറൻ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ എന്നിങ്ങനെ രണ്ട് പ്രദേശങ്ങളായാണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ ലാഹോറും കറാച്ചിയും പെഷവാറും ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ പാകിസ്ഥാനോടായിരുന്നു അധികാരവർഗത്തിന് പ്രിയം. തങ്ങളെ എപ്പോഴും രണ്ടാം തരക്കാരായി മാത്രം പരിഗണിക്കുന്നു എന്ന പരാതി കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും പൊതുവായി ഉണ്ടായിരുന്നു. അറുപതുകളുടെ അവസാനത്തിലും എഴുപതുകളുടെ ആരംഭത്തിലും ഇത്തരം സ്വരച്ചേർച്ചകൾക്ക് പ്രതിഷേധത്തിൻ്റെ സ്വരം കൈവന്നു. എഴുപതിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് മുജീബുൾ റഹ്മാന്റെ അവാമി ലീഗ് വൻ ഭൂരിപക്ഷത്തോടെ കിഴക്കൻ പാകിസ്ഥാൻ തൂത്തുവാരി. എന്നാൽ പടിഞ്ഞാറൻ പാകിസ്ഥാൻ ഭരിച്ചിരുന്ന ഭരണാധികാരികൾ ഈ വിജയത്തെ അംഗീകരിച്ചില്ല. ഇതോടെ നേരത്തെ തെളിഞ്ഞും ഒളിഞ്ഞുമുണ്ടായിരുന്ന പ്രതിഷേധങ്ങൾ കൂടുതൽ വഷളായി. റഹ്മാൻ തന്നെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായി. കിഴക്കൻ പാകിസ്ഥാനെ ഇന്ത്യ സൈനികമായി സഹായിക്കാനുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞ പടിഞ്ഞാറൻ പാകിസ്ഥാൻ തൻ്റെ സേനകൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു.
അതിനിടെ പാക് നേവിയിലെ ബംഗാളികളായ നാവികർ ഇന്ത്യൻ ഭാഗത്തേക്ക് കൂറുമാറുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും രണ്ട് വശത്തായതിനാൽ പടിഞ്ഞാറൻ പാകിസ്ഥാനിലുള്ള സേനാ വിഭാഗങ്ങൾക്ക് കിഴക്ക് വശത്ത് എത്തണമെങ്കിലും കിഴക്ക് വശത്ത് സൈനിക സപ്ലൈ നടത്തണമെങ്കിലും അറേബ്യൻ കടൽ വഴി ശ്രീലങ്കയും ചുറ്റി ബംഗാൾ ഉൾക്കടൽ കടക്കണമായിരുന്നു. എന്നാൽ I N S Vikrant എന്ന വിമാനവാഹിനി കപ്പലിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ ബംഗാൾ ഉൾക്കടലിൽ ഉപരോധം തീർത്തപ്പോൾ പാക് സേനകൾക്ക് മുന്നിൽ ആ വഴി അടഞ്ഞു. ഇതോടെ കിഴക്കൻ പാകിസ്ഥാനിൽ തമ്പടിച്ചിരുന്ന സൈനികർക്ക് ആവശ്യത്തിന് സൈനിക സപ്ലൈ ലഭിക്കാതെയായി. ഇങ്ങനെയാണെങ്കിൽ തങ്ങൾക്ക് വളരെ പെട്ടെന്ന് തോൽവി സമ്മതിക്കേണ്ടി വരുമെന്ന് പാക് സേനയ്ക്ക് മനസ്സിലായി. ഇതോടെ അവർ ആ തീരുമാനത്തിലെത്തി. ഇന്ത്യൻ പടക്കപ്പൽ വ്യൂഹത്തിന് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ സേനയുടെ അഭിമാനമായ I N S വിക്രാന്തിനെ നശിപ്പിക്കുക. ഇതുവഴി ഇന്ത്യൻ നാവികസേനയുടെ മനോധൈര്യം തകർക്കാമെന്നും താമസിയാതെ ഇന്ത്യൻ സൈന്യം തോൽവി സമ്മതിക്കുമെന്നും ശേഷം ബംഗാൾ ഉൾക്കടൽ വഴി കിഴക്കൻ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് സൈനിക സപ്ലൈയും നൽകാമെന്നും അവർ കണക്കുകൂട്ടി. പാക് നേവി വൈസ് അഡ്മിറൽ മുസഫർ ഹസൻ്റേതായിരുന്നു ഈ കുബുദ്ധിയുടെ തലച്ചോർ. അങ്ങനെ ആ ദൗത്യവുമായി പാക് സേനയുടെ പി എൻ എസ് ഗാസി എന്ന ഭീമൻ മുങ്ങിക്കപ്പൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നവംബർ പതിനാലിന് കറാച്ചിയിലെ ഹാർബറിൽ നിന്ന് പുറപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമേരിക്കൻ നാവികസേന കമ്മീഷൻ ചെയ്ത ഫ്രഞ്ച് ക്ലാസിക് ഡീസൽ ഇലക്ട്രിക് മുങ്ങിക്കപ്പലായിരുന്ന യു എസ് എസ് ഡയബ്ലോയെ ആണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഒന്നര മില്യൺ ഡോളറിന് പാകിസ്ഥാൻ വാങ്ങി പി എൻ എസ് ഗാസി എന്ന പേരിൽ പുനർനാമം ചെയ്തത്. പാക് സൈന്യത്തിൻ്റെ ആദ്യ അന്തർവാഹിനിയായിരുന്നു ഗാസി. അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത ഗാസിയെ പിന്നീട് തുർക്കിയിൽ കൊണ്ടുപോയി നിരവധി പരിഷ്കരണങ്ങൾക്ക് പാകിസ്ഥാൻ വിധേയമാക്കി. തൊണ്ണൂറിലധികം സേനാംഗങ്ങളെയും ഇരുപത്തിനാല് ടോർപിഡോകളെയും വഹിക്കാൻ ശേഷിയുള്ള ഗാസിക്ക് തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ നീളമുണ്ടായിരുന്നു. ഗാസിയിൽ ഘടിപ്പിച്ചിരുന്ന ബ്ലാസ്റ്റ് സോണാറുകൾക്ക് കൂടുതൽ ദൂരപരിധിയിലുള്ള വസ്തുക്കളെ കണ്ടുപിടിക്കാനുള്ള ശേഷിയുമുണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ അക്കാലത്തെ ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച മുങ്ങിക്കപ്പലായിരുന്നു പി എൻ എസ് ഗാസി. വിക്രാന്തിനൊപ്പം വിശാഖപട്ടണം തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന മറ്റ് ഇന്ത്യൻ പടക്കപ്പലുകളെ കൂടി തകർക്കുവാനുള്ള ലക്ഷ്യവും ഗാസിക്കുണ്ടായിരുന്നു. ഇതിനായി കടലിൽ മൈനുകൾ വിതറാനുള്ള സംവിധാനവും ഈ മുങ്ങിക്കപ്പലിൽ ഉണ്ടായിരുന്നു. ഇന്ത്യൻ കപ്പലുകളുടെ സാന്നിധ്യമില്ലാത്ത അറബിക്കടലിൻ്റെ മധ്യഭാഗത്തു കൂടി ശ്രീലങ്കയുടെ കിഴക്ക് തീരം ചുറ്റി പിന്നീട് തീരം ചേർന്ന് എന്ന രീതിയിലായിരുന്നു ഗാസിയുടെ സഞ്ചാരപാത നിശ്ചയിച്ചിരുന്നത്. ഇതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഗാസിയെക്കുറിച്ചുള്ള യാതൊരു സൂചനകളും ഇന്ത്യക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ സേനയുടെ തമിഴ്നാട്ടിലെ ഒരു സിഗ്നൽ സ്റ്റേഷൻ ഗാസിയിൽ നിന്നയച്ച സിഗ്നലുകൾ ടാപ്പ് ചെയ്തതോടെ ഇന്ത്യയുടെ തെക്കൻ തീരങ്ങളിൽ ഒരു പാക് മുങ്ങിക്കപ്പൽ ഉണ്ടെന്ന യാഥാർത്ഥ്യം ഇന്ത്യ തിരിച്ചറിഞ്ഞു. പാക് സൈന്യം ഇത്തരമൊരു നീക്കം മുന്നോട്ട് വച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവർ പ്രയോഗിച്ചിരിക്കുന്നത് അവരുടെ വജ്രായുധമായ അമേരിക്കൻ നിർമ്മിത മുങ്ങിക്കപ്പലായ ഗാസി തന്നെയാകുമെന്ന് ഇന്ത്യൻ സൈന്യം ഉറപ്പിച്ചു. ഇതോടെ ബംഗാൾ ഉൾക്കടലിലുള്ള കപ്പലുകൾക്ക് ഇന്ത്യൻ നേവി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഗാസിക്കായുള്ള തിരച്ചിലും ആരംഭിച്ചു. കിഴക്കൻ പാകിസ്ഥാനിലുള്ള സൈനികർക്ക് സപ്ലൈ വളരെ അത്യാവശ്യമുള്ള സമയത്ത് ഈ സപ്ലൈയുമായി ഒരിക്കലും ഒരു മുങ്ങിക്കപ്പൽ വരില്ലെന്ന് ഊഹിച്ച ഈസ്റ്റേൺ നേവൽ വൈസ് അഡ്മിറലായ എൻ കെ കൃഷ്ണൻ ഗാസിയുടെ ലക്ഷ്യം വിക്രാന്ത് തന്നെയാകുമെന്ന് ഉറപ്പിച്ചു. ഇതോടെ മദ്രാസ് തുറമുഖത്തിൽ നങ്കൂരമിട്ടിരുന്ന വിക്രാന്തിനെ വിമാനങ്ങൾ ഒഴിവാക്കിയ ശേഷം കൂടുതൽ സുരക്ഷിതമായ ആൻഡമാനിലെ രഹസ്യ താവളത്തിലേക്ക് മാറ്റി. ചീഫ് അഡ്മിറൽ എസ് എം നന്ദയുടെ മികച്ച പിന്തുണയും എൻ കെ കൃഷ്ണന് ലഭിച്ചു. മുങ്ങിക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം ലൂബ്രിക്കന്റ് ആവശ്യമാണ് എന്നറിയിച്ചുകൊണ്ട് കിഴക്കൻ പാകിസ്ഥാനിലെ ചിറ്റഗോങ് തുറമുഖത്തേക്ക് ഗാസി അയച്ച സന്ദേശം മദ്രാസ് തീരത്ത് നിരീക്ഷണം നടത്തിക്കൊണ്ടിരുന്ന ഇന്ത്യൻ പടക്കപ്പലുകളിൽ ഒന്ന് പിടിച്ചെടുത്തു. ഇതോടെ ഗാസിയുടെ സാന്നിധ്യം ബംഗാൾ ഉൾക്കടലിൽ സ്ഥിരീകരിച്ചു. ഗാസിയെ എത്രയും പെട്ടെന്ന് പിടി ഗാസിയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്ന് S M Nanda N K കൃഷ്ണന് നിർദ്ദേശം നൽകി. വിശാഖപട്ടണം മേഖല പിന്നിട്ട് മുന്നേറുന്നതിന് മുന്നേ ഗാസി തകർക്കണമെന്ന് ഇന്ത്യ തീരുമാനിക്കുന്നു. ഇതിനായി ഡീകമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുകയായിരുന്ന I N S Rajput എന്ന പടക്കപ്പലിനെ കേന്ദ്രമാക്കി എൻ കെ കൃഷ്ണൻ പദ്ധതി തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ ഈ കപ്പലിൽ മുങ്ങിക്കപ്പലുകളെ തകർക്കാനുള്ള ബോംബുകളടക്കം എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നു. ഇതിനോടകം ആൻഡമാനിലെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്ന വിക്രാന്തിൽ നിന്ന് എന്ന വ്യാജേനെ വിശാഖപട്ടണത്തുള്ള രജപുത്തിൽ നിന്ന് ബംഗാൾ മേഖലയിൽ നിലയുറപ്പിച്ചിരുന്ന മറ്റു കപ്പലുകളിലേക്ക് സന്ദേശങ്ങളെത്തി. ഈ സന്ദേശങ്ങൾ പിടിച്ചെടുത്ത ഗാസി വിശാഖപട്ടണത്തുള്ളത് വിക്രാന്ത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് അങ്ങോട്ട് കുതിച്ചു. വിക്രാന്ത് വിശാഖപട്ടണത്ത് തന്നെയുണ്ടെന്നും തങ്ങൾ ആക്രമണത്തിന് തയ്യാറാണെന്നും അറിയിച്ച് ഗാസി ചിറ്റഗോങ് തുറമുഖത്തേക്ക് അയച്ച സന്ദേശവും ഇന്ത്യ പിടിച്ചെടുത്തു. ഇതോടെ ഇന്ത്യൻ നാവികസേന ഗാസിക്കായി മേഖല മുഴുവൻ അരിച്ചു പെറുക്കി. എന്നാൽ അത്യാധുനിക റഡാറുകൾ ഘടിപ്പിച്ചിരുന്ന ഗാസിയെ പിടികൂടുക അത്ര എളുപ്പമായിരുന്നില്ല. ഒരാഴ്ചയോളം നീണ്ടുനിന്ന തിരച്ചിലിലും ഗാസിയെ കണ്ടെത്തുവാൻ കഴിയാത്തതോ ഒരാഴ്ച നീണ്ടുനിന്ന തിരച്ചിലിലും ഗാസിയെ കണ്ടെത്താൻ കഴിയാത്തതോടെ തിരച്ചിൽ ആഴക്കടലിലേക്ക് വ്യാപിപ്പിച്ചു. എന്നാൽ വിശാഖപട്ടണം തീരത്തോട് ചേർന്നുള്ള ഒരു ഒളിയിടത്തിൽ ഗാസി മറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് പാകിസ്ഥാൻ ചെങ്കിസ് ഖാൻ എന്ന് പേരിട്ട ദൗത്യത്തിലൂടെ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലെ വ്യോമതാവളങ്ങളായ അമൃത്സർ, പത്താൻകോട്ട്, ശ്രീനഗർ, അവന്തിപൂർ, ഉത്തർലായി, ജോധ്പൂർ, അംബാല, ആഗ്ര എന്നിവിടങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ഇതോടെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന് ഔദ്യോഗികമായി തുടക്കമായി. വിശാഖപട്ടണം ആസ്ഥാനമാക്കിയ ഇന്ത്യൻ നേവി കമാൻഡ് തങ്ങളുടെ മുഴുവൻ കപ്പലുകളും ബംഗാൾ മേഖലയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ഡിസംബർ മൂന്നിന് അർദ്ധരാത്രിയിൽ തന്നെ കപ്പലുകൾ ഹാർബറിന് വെളിയിൽ എത്തിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഗാസി തന്റെ ഇരയും കാത്ത് പതുങ്ങി നിൽപ്പുണ്ടാകുമെന്ന നിഗമനത്തിൽ ഗാസിയെ കുരുക്കാനുള്ള നീക്കവും ഇതിനോടൊപ്പം നടത്താമെന്ന പദ്ധതി കൃഷ്ണൻ തയ്യാറാക്കി. ഇതിനായി ഗാസിക്കായി കരുതി വച്ചിരുന്ന I N S രജപുത്തിനെ തന്നെ ആദ്യം ഹാർബറിൽ നിന്ന് പുറത്തിറക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. രജപുത്തിന്റെ കമാൻഡർ ആയിരുന്ന ക്യാപ്റ്റൻ ഇന്ദർ സിംഗിനെ വിളിച്ചു വരുത്തി ഗാസിയുടെ ആക്രമണ സാധ്യത ഉൾപ്പെടെ എല്ലാ കാര്യവും അദ്ദേഹം വിശദീകരിച്ചു.
ധീരദേശാഭിമാനിയായ ഇന്ദർ സിംഗ് ഏറെ അപകടകരമാണ് എന്നറിഞ്ഞിട്ടുകൂടി തൻ്റെ രാജ്യത്തിനായി ആ ദൗത്യം ഏറ്റെടുത്തു. മുൻ നിശ്ചയിച്ചത് പ്രകാരം ഇന്ധനവും ആയുധങ്ങളും നിറച്ച് ലൈറ്റുകളും നാവിഗേഷൻ സംവിധാനങ്ങളും എല്ലാം ഓഫ് ചെയ്ത് അർദ്ധരാത്രിയിലെ കട്ട പിടിച്ച ഇരുട്ടിൽ രജപുത്ത് പുറത്തിറങ്ങി. വിമാനവാഹിനി കപ്പലുകൾ പുറത്തുവിടുന്ന രീതിയിലുള്ള സിഗ്നലുകൾ പ്രക്ഷേപണം ചെയ്തുകൊണ്ടായിരുന്നു രജ്പുത്തിന്റെ സഞ്ചാരം. ഇതേസമയം വരുന്നത് വിക്രാന്താണ് എന്ന നിഗമനത്തിൽ കടലിലാകെ മൈനുകൾ വിതറി ആക്രമിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു ഗാസി. ജലോപരിതലത്തിൽ പൊങ്ങി വന്ന് ഹാർബർ നിരീക്ഷിക്കുകയായിരുന്ന ഗാസിയിലെ നാവികർ അപ്പോഴാണ് ഒരു പടക്കപ്പൽ തങ്ങൾക്ക് നേരെ അതിവേഗത്തിൽ വരുന്നത് കാണുന്നത്. ആയുധങ്ങളുടെ എണ്ണം കുറവായ വിമാനം വഹിക്കുവാൻ ശേഷിയുള്ള വിക്രാന്തിനെ പ്രതീക്ഷിച്ച ഗാസി ചെന്നു പെട്ടത് സർവ്വവിനാശകാരിയായ ഒരു പടക്കപ്പലിന് മുന്നിലാണ്. അപകടം തിരിച്ചറിഞ്ഞ ഗാസി അതിവേഗം കടലിനടിയിലേക്ക് കുത്തനെ ഊളിയിട്ടു. എന്നാൽ കടൽ ജലം വളരെ പെട്ടെന്ന് ഇളകി മറിയുന്നത് തിരിച്ചറിഞ്ഞ ഇന്ദർ സിംഗ് തങ്ങളുടെ മുന്നിൽ ഊളിയിട്ടത് വളരെ വലുതായ ഒരു വസ്തുവാണെന്ന് മനസ്സിലാക്കി. ഡെത്ത് ചാർജ് ബോംബുകൾ വളരെ പെട്ടെന്ന് രജ്പുത്തിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ടു. ആ ബോംബുകളിൽ ഒന്ന് ഗാസിയുടെ മുൻഭാഗത്ത് വീണാണ് പൊട്ടിയത്. പ്രത്യാക്രമണം പ്രതീക്ഷിച്ച് ഒരു യു ടേണും എടുത്ത് രജ്പുത് തിരിച്ച് എത്തിയെങ്കിലും കടലിൽ പടർന്ന എണ്ണപ്പാട അല്ലാതെ മറ്റൊന്നും കണ്ടില്ല. വിക്രാന്തിനെ തകർക്കാനെത്തിയ ഗാസി എന്ന പാകിസ്ഥാന്റെ അഹങ്കാരം അന്ന് ആ രാത്രിയിൽ വിശാഖപട്ടണം തുറമുഖത്തിന് സമീപം തകർന്നടിഞ്ഞു. പിറ്റേന്ന് കണ്ടെടുത്ത അവശിഷ്ടങ്ങൾ ഗാസിയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. തീരത്തടിഞ്ഞ അവശിഷ്ടങ്ങളിൽ യു എസ് എസ് ഡൈബ്ലോ എന്നെഴുതിയ വിൻഡ്സ്ക്രീനും ഉണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞ് ഡിസംബർ എട്ടിന് നേവിയിലെ മുങ്ങൽ വിദഗ്ധർ പൊട്ടിച്ചിതറിയ ഗാസിയെ കണ്ടെത്തി. തൊണ്ണൂറിലധികം വരുന്ന പാക് നാവികരുടെ മൃതദേഹങ്ങൾ സൈനിക ബഹുമതികളോടെ കടലിൽ അടക്കി. ലോഗ് ബുക്കും സ്ഫോടനം നടന്ന പന്ത്രണ്ട് പതിനഞ്ചിന് നിലച്ച ഗാസിയിലെ ക്ലോക്കും മുങ്ങൽ വിദഗ്ധർ വീണ്ടെടുത്തു. ഡിസംബർ ഒൻപതിന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി ഗാസി തകർന്നത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇന്ത്യൻ നാവിക ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള ഏടുകളിലൊന്നായി ഗാസി സംഭവം മാറി. ആദ്യമായാണ് ഇന്ത്യൻ നാവികസേന ഒരു അന്തർവാഹിനി മുക്കിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു അന്തർവാഹിനി മുങ്ങുന്നതും ഇതാദ്യമായിരുന്നു. ബംഗാൾ ഉൾക്കടലിലെ അനിഷേധ്യ ശക്തിയാക്കി ഇന്ത്യൻ നേവിയെ വളർത്തുന്നതിന് ഇത് സഹായിച്ചു. I N S Rajput അഞ്ച് വർഷം കൂടി ഇന്ത്യൻ നാവികസേനയിൽ തുടർന്നു. എഴുപത്തിയാറിൽ ഇത് ഡീകമ്മീഷൻ ചെയ്തു. എൺപതിൽ ഇന്ത്യ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വാങ്ങിയ മറ്റൊരു പടക്കപ്പലിന് ഇതിൻ്റെ സ്മരണാർത്ഥം രജ്പുത്ത് എന്ന് പേര് നൽകി. ദൗത്യം വിജയകരമായി നടത്തിയതിന് ലഫ്റ്റനന്റ് ഇന്ദർ സിംഗിനെ രാജ്യം വീരചക്ര നൽകി ആദരിച്ചു. എന്നാൽ ഗാസി തകർന്നതായി പാകിസ്ഥാൻ തുറന്നു സമ്മതിച്ചില്ല. ഗാസി എവിടെയെന്ന ചോദ്യത്തിന് മൗനം മാത്രമായിരുന്നു മറുപടി. ഒടുവിൽ തൊണ്ണൂറുകളുടെ മധ്യത്തിൽ മാത്രമാണ് ഗാസി തകർന്നതായും ഇന്ത്യൻ നാവികസേനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കവേ സ്വന്തം മൈനിൽ തട്ടിയാണ് ഗാസി തകർന്നത് എന്നെങ്കിലും പുറം ലോകത്തോട് സമ്മതിക്കുവാൻ പാകിസ്ഥാൻ തയ്യാറായത്. ഗാസിയുടെ തകർച്ചയോടെ ആത്മധൈര്യം നഷ്ടപ്പെട്ട പാക് നാവികസേന അധികം താമസിയാതെ തന്നെ കീഴടങ്ങിയത് ചരിത്രം. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.